വേഗം വാ, മഴ വന്നാൽ കാര്യം നടക്കൂല. അപ്പം നമ്മുടെ വീട്ടിലെ ആദ്യ ഫലം.
ദേ എന്നാ ഈ കാണുന്നേ?
പക്ഷേ
അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നാട്ടുമ്പുറത്തെ കാഴ്ച. പക്ഷെ കാണുമ്പോ ഒരു തീരാ നഷ്ടം.
എന്നും ചെയ്യാൻ മേലെ. ആ അതെ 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 അതെ.
നീ എന്നാ ഇതിനകത്ത് ഇപ്പം ഇത് ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പം അതിപ്പോൾ ഡിസംബർ ഒന്നിന് സ്റ്റാർ തൂക്കുക തോന്നണം.
നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിലെ നടക്കരുത്.
ഉം.
നിന്നോടാ പറഞ്ഞ
ഇന്ന് കിട്ടും.
മഞ്ഞളും ഞാൻ മാറ്റി.
വന്നിട്ട് വന്നിട്ട്.
വെള്ളപ്പൊക്കത്തിൽ നിന്ന് നമ്മൾ പറിച്ചു നട്ട ഒരു വർഷം വിളവെടുത്ത കാന്താരിച്ചെടി.
എന്ന് എന്ത് പൂ നിശ്ചയമുള്ള ആളാന്നറിഞ്ഞില്ലേ?
ഈ പച്ച നിറം എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേന്ന്.
അല്ല ഒരുപാട്
വാഴത്തൈടെ കുഞ്ഞുണ്ടായിട്ടുണ്ടോ?
ആ, അതല്ലേ നോക്കാൻ പോണേ.
മഴ നോക്കി നിക്കുവാണോ?
അല്ല വേഗം വാ, മഴ വന്നാൽ കാര്യം നടക്കൂല.
ഉം.
അപ്പം എന്നെക്കൊണ്ട് സ്റ്റാർ തൂക്കിക്കാനുണ്ട്.
ഉം.
അതവിടെ സ്റ്റാൻഡൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം കയറി ഇത് കറക്റ്റ് ചെയ്തോളൂ. അത് ചുമ്മാ അതിലേക്ക് ഇട്ടാൽ മതി. എനിക്കിടാൻ, പക്ഷേ അപ്പം അത് ഇട്ടോളും. പിന്നെ ഇപ്പം നമ്മൾ പോണത് നമ്മുടെ ദേ ആ അപ്പയുടെ റെഡ് ലേഡി പപ്പായയിൽ പപ്പായ ഉണ്ടായത് ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ.
ഉം. അതെ.
അയ്യോ തേടി വെച്ച ഇത് ചാഞ്ഞു പോയല്ലോ.
ഓ,
ഓടാമല്ല കാറ്റത്തടിക്കും.
അത് ഇത്രയും വലിയ മഴയല്ലേ പെയ്യണത്.
അത് ഞാൻ നാളെ ശരിയായിക്കോളാം മണ്ണിട്ട്. ഏ പൂ ഇങ്ങനെ ആയിപ്പോയി.
ഉം.
വാ കപ്പ, ആ ഞാൻ പറയാം. കപ്പളങ്ങ അതെ ഒന്നോടെ പിടിച്ചോ.
ഉം.
അതിലടി കിടക്കണ ചെറുതാ, വളരെ സൂക്ഷിക്കണം കേട്ടോ.
ഓ,
അടി അടി കിടക്കണ ചെറുതാ.
ഇപ്പൊ താഴെ കിടന്നേനെ. ഉം.
ചെമ്പ്രം കൊണ്ടു ഇന്നലെ മിനിഞ്ഞാന്ന.
ഉം.
അപ്പൊ വീക്കെൻഡ് ആവാതെ പറിക്കാൻ പറ്റില്ല, രാത്രി വന്ന് പറിക്കാൻ പറ്റൂല്ലോ നീ വരുമ്പേ.
ഉം.
അപ്പൊ ഞാനതുകൊണ്ട് കാക്കയൊന്നും കൊത്താതെ ദേ കവറിട്ട് വെച്ചതാ. അതേ എന്നിട്ട് അത് ചെറുതാട്ടോ അടിയിൽ കിടക്കണത്.
ആ ആ ആ.
ഞങ്ങൾ അടിയിൽ കിടക്കണത് രണ്ട് ദേ ഇവിടെ കിടക്കണ കപ്പളത്തേന്നും ഇവിടെ കിടക്കണ കപ്പളത്തേന്നും ഞങ്ങൾ കപ്പളങ്ങ പറിച്ച് തോരൻ വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം മുട്ടി മുട്ടി ഇങ്ങനെ ദേ ഇതിലൊക്കെ പറിച്ചെടുത്തതാ.
ഉം ഉം ഉം.
മുട്ടി മുട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് ഈ ചെറിയ കപ്പളവുമാണ് വെയിറ്റ് താങ്ങാനുള്ള പ്രശ്നം വരും.
അതെ അതെ അതെ.
അതുകൊണ്ട് കറിക്ക് വേണ്ടി പറിച്ചത്. ഇവിടെ ഒരെണ്ണം വിരിയണുണ്ട് കേട്ടോ.
ഉം.
അതുപോലെ ഇതിലും ദേ മുകളിൽ വിരിയണ്ടത്.
ഉം.
അത് വേണമെങ്കിൽ കയറി ഒന്ന് പിടിച്ചത്.
അതെ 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 അതെ.
ഇവിടെ മൂന്നെണ്ണം കിടപ്പുണ്ട്. മൂന്നല്ല നാലെണ്ണം ഉണ്ട് ഇതിൽ.
ആ ആ ആ.
ചെനച്ചിട്ടില്ല ചെനച്ചിട്ടില്ല. അത് ഇനിയിപ്പോൾ പഴുത്ത് പറിക്കാന്നോർത്താ ഞാൻ ഈ കവർ ഇവിടെ കിടന്നോട്ടെ, ഇനിയും ചിലപ്പോൾ വേണ്ടി ആവശ്യം വരും.
<chuckles> ആ.
അപ്പോൾ ദേ ഇതിൻ്റെ മേളിൽ ഒരു കുഞ്ഞിതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ചെടുക്കട്ടെ, ചെനച്ചത് പറിക്കുക കേട്ടോ.
ഉം.
ദേ
പിന്നെ ആ ആ ആ.
ഫ്രഷ്.
മുന്നോട്ട് വന്നോ, അവിടെ ലൈറ്റ് കുറവാ.
ആ വരാം, അല്ല അങ്ങ് വരാം. ഫ്രഷ്
ഹും. ആ.
ദേ ചെറുതാണ്. ഇനി വലുത് പറിക്കുമ്പോൾ കാണിക്കാം. ഇനി കിടക്കണ വലുതുണ്ട്.
ഉം. അടിപൊളി.
അടിപൊളി.
എത്രയായാലും വീട്ടിലുണ്ടായതല്ലേ, അതിനൊരു പ്രത്യേക സന്തോഷായിരിക്കും.
നമുക്ക് ആദ്യമായിട്ടാണ് റെഡ് ലേഡി പഴുത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ പറിക്കണത്.
ഉം.
എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ കൊച്ചപ്പൻ്റെ വീട്ടിൽ നിന്നും ഇഷ്ടംപോലെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോഴും കൊണ്ടുവന്നോണ്ടായിരിക്കണേ.
ഉഹും.
പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് റെഡ് ലേഡി പറിക്കണത്. പിന്നെ ഇവിടെ തറവാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ബാബു അപ്പച്ചൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. റെഡ് ലേഡി പഴുത്തത് ഇഷ്ടം പോലെ കൊണ്ടുവരാറുണ്ട്.
ആ.
നോബിച്ചയാണ് കൂടുതൽ സപ്ലൈ.
അതെ.
എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ ആദ്യ ഫലം റെഡ് ലേഡി പപ്പായ പഴുത്തത്.
<chuckles> ഉം. ആ. <chuckles> ദേ എന്നാ ഈ കാണണേ?
പക്ഷെ പലതും പാകക്കേടായി.
ആ ആ ആ ആ ആ ദേ ഇതാരും കണ്ടുപിടിച്ചില്ലല്ലോ.
പഴുത്ത അല്ല പഴുത്തല്ല പഴുത്തല്ല. അത് കണ്ടുപിടിക്കാൻ രാവിലെ പോയില്ലേ?
അയ്യോ, അല്ല മൊട്ട് പോലും കണ്ടുപിടിച്ചില്ലല്ലോ.
ഒരു കാര്യം ചെയ്യാം, അതിന് രാവിലെ പോയപ്പോ മുട്ട് നോക്കിയോ നമ്മൾ? നമ്മൾ പള്ളിയിൽ പോകാനുള്ളതുകൊണ്ട് പോയില്ലേ?
അല്ല മൊട്ട് തലേദിവസല്ലേ? ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഈ ഏരിയയൊക്കെ കൂണുണ്ടാവണ ഏരിയ.
നല്ലത് മാത്രം പറിച്ചെടുക്കാം.
ഞാൻ ആഗ്രഹിച്ചിരുന്നു, കാരണം അതല്ല ഒരു വീഡിയോ ഇതുണ്ടായി നിൽക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ ആ ഇന്നലെ ഇടിയായിരിക്കും ഇതിന് കാരണം.
ആ ഇന്നലെ അത്രയും വെട്ടിയോ ഇടി?
അല്ല, നമുക്കധികം പറ്റിയില്ല, ചെറുതായിട്ട് രാത്രി വെട്ടിയായിരിക്കും. മേളിലെ കൊള്ളൂല കൊള്ളൂല.
ആ
ഇവിടെ നോക്കട്ടെ കേട്ടോ, എല്ലാം പഴുത്തലത്ത് പോയി. അയ്യോ, തൊടുമ്പഴേ പോണു. ഇത് പോയി, കേട് വീണ് പോയി.
ഉം നോക്കട്ടെ, അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചേ.
കുറച്ച് വേറെ ഉണ്ടോന്ന് നോക്കാം.
ഫ്രണ്ട് ഭാഗം ആ ചീത്തയായി പോയി.
ചീത്തയായി പോയി.
ഇതിനാണോ വെള്ളാരം കൂണെന്ന് പറയണേ?
അതെ, ഇതിന് തന്നെ ഏതെങ്കിലും നല്ലതുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ.
ആ
രാവിലെ നമ്മൾ നോക്കിയില്ല, അങ്ങനെ ആ ഒരു പ്രതീക്ഷയില്ല പള്ളിയിൽ പോകാനുള്ള ഇതുകൊണ്ട്.
ഉം
ചിലപ്പോൾ രാവിലെ മുട്ട ഉണ്ടായിരുന്നായിരിക്കും, കേടായി പോയി. ഇത് വലിയ കുഴപ്പമില്ല.
നോക്കട്ടെ. ആ
അത് അരയ്ക്ക്
അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നാട്ടുമ്പുറത്തെ കാഴ്ച. ഒരു മനോഹര കാഴ്ച നിങ്ങൾ കണ്ടല്ലോ, പാലപ്പൂവ്. ഇതൊക്കെ നവംബറിന്റെ അത്ഭുതങ്ങളാണ്. പക്ഷെ ഉണ്ടായത് ഡിസംബറിലാണെന്ന് മാത്രം.
അത് ശരിയത്.
ആ അതെ, ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ.
ഇനി ആങ്സൈറ്റിയോടുകൂടി പറയും, പക്ഷെ എല്ലാം ഇതായി പോയില്ലേ.
ആ ഇത് ഫ്രഷാ.
ഇപ്പം ഫ്രഷ് ഉള്ളത് മാത്രം എടുക്കാം, പയറ് നശിപ്പിക്കുമല്ലെങ്കിൽ.
ദേ ഇത് ഫ്രഷാട്ടോ. ഇതേ മഴ കൊണ്ടിട്ടില്ല,
ആ എന്നാൽ നല്ലതായിരിക്കും.
പുല്ലിന്റെ ഇടയിൽ നിൽക്കണേ.
ഞാൻ പറിച്ചോളാം, നോക്കട്ടെ കേട്ടോ. മാറിക്കോ. ഞാൻ അവിടെ നോക്കിയപ്പോൾ എന്തോ വെള്ള പോലെ, അതാ ഞാൻ വന്നത്. ഇത് കൊള്ളൂല. അതെ, അല്ല ഒന്നും കൊള്ളൂല, വെറുതെ എടുത്ത് വന്നേക്കാം.
അത് കൊള്ളൂല, അത് മഴ നനഞ്ഞു പോയി. ഇതേ അതിന്റെ ഇടയിൽ നിൽക്കണ ഞാൻ പറഞ്ഞേ.
പോയി. മനസ്സിലായി, വരാം. ഇതൊന്നും കൊള്ളൂല, എല്ലാം പോയി, നഷ്ടപ്പെട്ടു പോയി. നവംബറിൻ്റെ നഷ്ടം. മറിക്ക് നോക്കട്ടെ.
ആ ശരിയാ, നവംബറിന്റെ അത്ഭുതം ഡിസംബറിലെ നഷ്ടമായി മാറി. അത് നല്ലതല്ലേ?
നല്ലതെന്ന് ചോദിച്ചാൽ പറിച്ചെടുക്കാം.
കറി വെക്കാൻ മാത്രം കിട്ടിയാലേ കാര്യമുള്ളൂ.
അത് ശരിയാ. പോരാ, നോക്കാം കൊണ്ടുവന്നിട്ട്. ഇത് നോക്കട്ടെ കേട്ടോ.
ഉം.
പുല്ലിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇഴുകൽ പിടിച്ചു പോകും, അതാ
അത് വിചാരിക്കുമ്പോ ഒന്നും ഉണ്ടാവൂല.
ഉണ്ടാവൂല. ഇല്ല, മറീന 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 ഇവിടെ വരണുണ്ട്, നോക്കട്ടെ. ഓ, അലമ്പ് പിടിച്ച് പോയി. നോക്കണ്ട, അലമ്പ് പിടിച്ചത് എനിക്ക് അലമ്പ് പിടിച്ച് പോയി. ഇത് വലിയ കുഴപ്പമില്ല.
ഇത്രയും കിട്ടി.
ഇത്രയും കിട്ടി. അത് തേങ്ങയിട്ട് ഇതിട്ട് തോരനുണ്ടത്. ഇതൊന്നും കൊള്ളൂല.
തോരന് തികയുമോ ഇത്?
തികഞ്ഞാലും തികഞ്ഞില്ലെങ്കിലും ഇതേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. തികയണതും കൊണ്ട് നമ്മളുണ്ടാക്കും. നോക്കട്ടെ കേട്ടോ. എല്ലാം ഒന്ന് കാണാൻ പറ്റിയില്ലോ. അത് ഉച്ചയ്ക്ക് വന്നാലും കണ്ടാൽ മതിയായിരുന്നു.
ഉം.
അത് നമ്മൾ ഉച്ചയ്ക്ക് വന്ന് ചോറ് വെക്കാനുള്ള ധൃതിയിൽ, അല്ല ചോറ് ഇതാക്കാനുള്ള ഇങ്ങനെ നോക്കൂല, ഇന്നാളുണ്ടായി പോയതുകൊണ്ട്.
ഉം.
ഞാൻ പോകാം, പറയാം. ദേ ഇത്രയും കിട്ടിയെന്ന് പറയാം. ആകെ ഇത്രയും നല്ലതെന്ന് പറയാനുള്ളത് തോന്നുന്നു. ദേ ഇത്രയും, ബാക്കിയെല്ലാം കളഞ്ഞേക്കാം.
ഉം.
കൊള്ളൂല, കൊള്ളില്ലാത്ത എടുക്കാൻ പറ്റില്ല, പിന്നെ വയറ് ഇതായിപ്പോവും.
ഹും. അതെ, എന്ത് ചെയ്യാനാ.
ബാ പോകാം.
പക്ഷെ കാണുമ്പോ ഒരു തീരാ നഷ്ടം, രുചി ഓർക്കുമ്പോ.
എന്നും ചെയ്യാൻ. ആ അതെ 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 അതെ. ആ ശരിയാ, അത് എന്നാ രുചിയാ അല്ലേ?
ഉം.
കൊള്ളൂല.
നല്ലത് നോക്കി മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ശ്രദ്ധിച്ചു വേണമല്ലോ എടുക്കാൻ. വിളവെടുപ്പുമായി അമ്മ പോവുകയാണ്.
പോകാം പോകാം. മഴ അതിനാണ്, മഴ തൊടുപ്പൊടിയുണ്ട്. ബാ കയറി പോരെ, ഇനി മതി ബാ.
ഉം.
ഇതിലേ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേ പോരെ കേട്ടോ.
അങ്ങനെ അപ്പ സ്റ്റാർ ഇടാനായിട്ട് വന്നു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആരാണ് സ്റ്റാർ ഇടുന്നതും അതുപോലെ പുൽക്കൂടൊരുക്കുന്നതും ട്രീ ഒരുക്കുന്നതും ഒക്കെ പറയണം കേട്ടോ.
ഇനി എന്നാ ഇതിനകത്ത് ഇപ്പം ഇത് ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പം അത് ഊരിക്കോ. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആ സാധനം ഊരണം, കവർ,
കവറോ? ഷെയ്ഡല്ലേ അത്?
ആ ഷെയ്ഡ് അത് തന്നെ. ഞാൻ പിടിക്കാം. അത് അത് ഊരി എൻ്റെ തന്നേരെ.
അപ്പയുടെ ഡ്യൂട്ടിയാണ് സ്റ്റാർ ഇടേണ്ടത്.
പത്ത് കൊല്ലമായിട്ട് അപ്പയാ.
പത്ത് കൊല്ലമായിട്ട് അപ്പയാണ് ഇടുന്നത്.
അതെ,
അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ലല്ലോ.
ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട്. പക്ഷെ പക്ഷെ പിന്നെ പെർഫെക്റ്റ് ആക്കാൻ അപ്പ അതിൽ കൈ വെക്കും.
ഉം.
അല്ലെങ്കിൽ ഞാനിടുമ്പോൾ ചിലപ്പോൾ അമ്മയെ പോകുന്നു തന്നെ ഇത് അവിടെ എല്ലാം വെള്ളമുണ്ട്, സൂക്ഷിച്ചോളണം.
നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിലെ നടക്കരുത് നമ്മൾ.
ഉം.
നിന്നോടാ പറഞ്ഞ. അത് അതിൽ വെക്കണതാണോ? ഇച്ചിരി വേണമെങ്കിൽ പൊക്കി കെട്ടണം കേട്ടോ. നിന്റെ ബൾബ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഹൈറ്റ്. ഒരു ദിവസം അങ്ങനെ നിന്നാ ഇവിടെ, അല്ലെങ്കിൽ തല മുട്ടുവാടാ പൊക്കിയില്ലെങ്കിൽ ഇതിലേക്ക് ആട്. ഇപ്പം ഡിസംബർ ഒന്നിന് സ്റ്റാർ തൂക്കുക
അതെ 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 അതെ, ക്രിസ്മസിന്റെ വരവറിയിക്കാൻ.
വരവ. ഇത് സുഖ, ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ മതിയല്ലോ, ബൾബും ഗൾബും ഒന്നും വേണ്ട.
ഉം.
അല്ല, അത് അതിന് നൂല് കെട്ടണ്ടേ?
ഹോൾഡർ വെച്ചാ മതി.
ഈ സാധനം അതിലേക്ക് വെച്ചാൽ മാത്രം മതി.
ഏ ഇതാ.
ആ ഇത് കെട്ട്. അത് കഴിഞ്ഞ കൊല്ലം അപ്പം കെട്ടാൻ വെച്ചതാ അതിൽ.
ഉം.
കഴിഞ്ഞ കൊല്ലമല്ല, ഇത് മേടിച്ച വർഷം.
അതെ അതെ അതെ.
പൊരിഞ്ഞ മഴയാണിവിടെ, സൈക്ലോണിന്റെ മഴ.
ഓ, വല്ലാത്തൊരിതല്ലേ.
കാലവർഷം പോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിപ്പോ.
ആ അതെ, മൂന്ന് വർഷം അല്ല മൂന്ന് ദിവസത്തേക്കെന്നാ പറഞ്ഞെന്ന് തന്നെ.
ഉം. തുലാവർഷത്തിന്റെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെയല്ല.
ഫുൾ മഴയായിട്ടാ ഇതല്ലേ.
ആ,
ഞാൻ നോക്കാട്ടോ, ഒന്ന് ഇറങ്ങി നിന്നു, അതായിരിക്കും നല്ലത്. ഇച്ചിരി കാറ്റത്ത് ചെരിയണുണ്ടല്ലോ.
നേരെ നിക്കണത്.
കഴിഞ്ഞ കൊല്ലം നേരെ നിന്നത്, ഈ കാറ്റ് വരുമ്പോൾ മാറൂടി.
ഉം. ഏ, ടോയിൻ കെട്ടണോ?
ഇപ്പം ഇങ്ങനെ നിൽക്കട്ടെ,
ആ, ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
കാറ്റത്ത് പക്ഷേ ഇത് വരും അല്ലേ. ഇപ്പം ഇങ്ങനെ കിടക്കട്ടെ, പിടിച്ചോ, വേണമെങ്കിൽ മാറ്റാം.
ആ, അങ്ങനെ ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് അല്ല, happy December first.
ആ ആ happy December.
Happy December. ആ അപ്പോൾ വലിയ പ്രശ്നമില്ല.
ഉം.
ഇനി ട്രീ വെക്കുമ്പോൾ വേണമെങ്കിൽ കാറ്റത്തെല്ലാം ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ അപ്പനെ കൊണ്ട് കറക്റ്റ് ആക്കിക്കാം.
ഉം, ഉം, ഉം.
പിന്നെ മഴ പെയ്ത് ഇവിടെ ഇത് കിടക്കുക, വലിയ പ്രശ്നമില്ല അല്ലേ.
ഇല്ല, നമുക്ക് രാത്രിയിലത്തെ വ്യൂ എടുക്കാം.
എടുക്കാം. ഇപ്പോൾ കറിവേപ്പില പറിക്കാം.
ഉം, ഇത് അമ്മ കുറെ ഞെക്കി ഞെക്കിയാ ഈ പൊസിഷനിലേക്ക് എത്തിച്ചത്.
എന്തെന്ന് ആ ഞാൻ ഞെക്കിയപ്പോ സാധനത്തെ പിടിച്ച് കുറേ ആദ്യം തൂക്കി വെച്ച
ഇതിന്റെ ബ്ലിങ്കിങ്ങേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആ ബ്ലിങ്കിങ് ലെവലിലേക്ക് എത്തിച്ചു.
ഡും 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 എന്നായിരുന്നത്.
അല്ല, അതിങ്ങനെ പതുക്കെ പോരാ, ഇത്രയും സ്പീഡിൽ വേണോ?
ആ
അത് കേട് വരുമോ?
ആ, ഇതിരുന്നോട്ടെ, കുഴപ്പമില്ല, നല്ലതല്ലേ.
ഇത്രയും സ്പീഡിലായി കഴിഞ്ഞാൽ അത് കേട് വരും.
എല്ലാവരുടെയും വീട്ടില് സ്റ്റാറൊക്കെ ഇട്ടോ?
ഡിസംബർ ഒന്നിനിടും ഒരുമാതിരിയൊക്കെ.
ഓ,
ആ
ചിലർക്ക് ഓരോരോ കണക്കുകളുണ്ടാവും.
അമ്മാച്ചൻ ഡിസംബർ പതിനഞ്ചിനാ, നോബി ഡിസംബർ പത്തോട് കൂടിയൊക്കെയാന്ന് തോന്നുന്നു.
ആ, ഡിസംബർ സെക്കൻഡ് വീക്കിലൊക്കെ ചിലരിടും.
ഇടും,
ഉം.
കുഴപ്പമില്ല അല്ലേ.
ഇച്ചിരി ചെറിയണുണ്ട്.
കാറ്റത്ത് എരിയണമെന്ന് അതിന് നൂല് കെട്ടണം, എന്നാലും നിൽക്കും.
ഉം.
ഇങ്ങനെ വെച്ചേച്ച് നൂല് കെട്ടണം മുകളിൽ
ഉം.
അങ്ങനെ എവിടെ?
മുകളിൽ. അപ്പം കഴിഞ്ഞ കൊല്ലം കെട്ടിയതാ.
നമ്മൾ കുറച്ചും കൂടി കരോള് വന്നതേ ഇവിടെ നിന്നാ പാടണേ. അങ്ങനെ പാടുമ്പോൾ അവർക്കും കൂടി കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇച്ചിരി ഒന്ന് തിരിച്ചു വെച്ചു കേട്ടോ.
ആക്കി ആക്കി. അതെ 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 അതെ. ഞാൻ വരാട്ടോ, ഇത് കൊണ്ടുപോയി വെച്ചേച്ച് അപ്പറേ വരാം.
ആ,
ചെരുപ്പും ചെരുപ്പ് ആ ചെരുപ്പ് അകത്തിടണം കേട്ടോ, അല്ലെങ്കിൽ നനഞ്ഞാലേ കാറ്റ് വന്ന.
ഉം, അതിട്ടോളാം.
ഞാനിത് അടയ്ക്കട്ടെ എന്നാ, ലൈറ്റ് ഇതും കെടുത്തിയേക്കട്ടെ.
ഉം. ദേ ഇതൊക്കെ കാറ്റ് കൊണ്ടുവന്ന ഇലകളാട്ടോ.
അയ്യോ, ഇനിയിപ്പോൾ നാളെ മഴയാണെങ്കിൽ കുഞ്ഞോളോട് വരണ്ടെന്ന് പറയണം വെച്ചോളൂ.
ഫുൾ കാറ്റ് കൊണ്ടുവന്നതാ ഇത് മൊത്തം.
നാളെ വരുമ്പോൾ ചോദിക്കാം. കുഴിവേലില്ല
ഉം. ഓസ്.
ഓസ് കുറേ കാന്താരിമുളകുണ്ട്, അത്രയും കൊണ്ടുവന്നില്ല പറിക്കാൻ.
ഉം. ആ, ഇത് അപ്പയുടെ കയ്യിന്ന് കിട്ടും കേട്ടോ.
കിട്ടും.
ഉം, ശരിക്ക് കിട്ടും.
ഇത് അപ്പടേന്ന് കിട്ടാനേ ഞാൻ ഇത് നട്ടത് തന്നെ നട്ടതാ ഞാൻ.
ആ, എന്നാലും കിട്ടും.
കിട്ടും, അത് കിട്ടും.
ഉം, ഉം.
പക്ഷെ അപ്പ ഇതിന് സൂടോ കളിക്കും.
ഉം, ഉം, ഉം.
ഞാനിതിന് ചാണകപ്പൊടി ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണ്ട. ആ നമ്മുടെ കാന്താരിയുടെ പരുവം കാണിച്ചായിരുന്നു കിളുത്ത് നിൽക്കണേ തയ്യ.
ആ ആ ഓ, അത് നമ്മൾ കാണിച്ചിട്ടുണ്ട് ഒരു വീട്.
ആ എന്നാ നീ കാണിക്കണം.
പക്ഷെ ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം. കാന്താരി നട്ടതും പബ്ലിഷ് അല്ല മുളച്ചതും ഒക്കെ പല പല സീക്വൻസിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
വെള്ളക്കാന്താരി തയ്യ. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് പച്ചയല്ല കേട്ടോ, വെള്ളയുടെ തയ്യ.
ഉം.
പച്ച പാകണം.
ഉം, ഉം, ഉം.
പച്ച പാകാനേ ഇരുന്നത് ഉണക്കി വെച്ചിരുന്നത് രണ്ട് പേർക്കായിട്ട് ഭാഗിച്ചു കൊടുത്തു.
ഉം.
ഇവിടെ വന്നവർ ചോദിച്ചു ചേച്ചി ഉണ്ടോന്ന്.
ഉം.
അപ്പം ആ പാത്രം അങ്ങ് എടുത്ത് കൊടുത്തേച്ച് പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തേച്ച് ഇവിടെ വെച്ചാൽ മതിയെന്ന്.
ഉം.
രണ്ട് വ്യക്തികളും ഔട്ട് ഓഫ് കേരളയാണ്.
ഉം, ഉം, ഉം.
അവർ കൊണ്ടുപോയി.
ഉം. ഇന്ന് കിട്ടും. വന്നിട്ട് വന്നിട്ട്.
മഞ്ഞ മാറ്റി മാറ്റി ഉണ്ടാക്കിയ സാധനം അത്.
ആ.
ഇനി പോവാ വേപ്പില പറിക്കാൻ.
ഉം.
മഴയ്ക്ക് മുമ്പ് പറിക്കണം. മഴയ്ക്ക് മുമ്പ് പറിച്ചില്ലെങ്കിൽ പറിച്ചുകൊണ്ട് വരാമെന്നാ
ഉം.
ചേച്ചി വരാം, എന്നിട്ട് എടുത്തോണ്ട് വാ കേട്ടോ.
ഉം.
ബാ.
അത് കണ്ണങ്കായയുടെ തയ്യാ അല്ലേ?
ഒരാൾക്ക് കൊടുക്കാനുണ്ട് രണ്ട് തൈ. അത് പുറകുവശത്തുണ്ടെന്നാ പറഞ്ഞു. ഞാൻ വിചാരിച്ച ഞാലിയാണെങ്കിൽ നമ്മൾ മിനിഞ്ഞാന്ന് വെട്ടിയ കൊലയുടെ അവിടെ ഉണ്ടല്ലോ എന്നോർത്താ പറഞ്ഞത്.
ഉം.
അവിടെ ഇഷ്ടം പോലെ നിൽക്കണ്ടെന്ന്.
അത് ഞാലിയല്ലേ? കണ്ണനാ. ഉം, ഉം, ഉം.
പിന്നെയാണ് മനസ്സിലാക്കിയത് ഞാലിപ്പൂവനല്ല കണ്ണങ്കായുടെ ആവശ്യപ്പെട്ടെന്ന്. അപ്പോൾ അത് അപ്പം ഇനി പുറകുവശത്ത് കണ്ണൻകൊല ഇഷ്ടം പോലെ വെട്ടി ഇത് നിൽപ്പുണ്ട്.
ഓ, ഈ പാഷൻ ഫ്രൂട്ട് പടർന്ന് പന്തലിച്ചാ വന്നത്.
ആ അത് മണ്ണിൽ നിൽക്കണോണ്ടാന്ന് തോന്നുന്നു. ദേ ഇങ്ങനെ നോക്കിക്കേ, ദേ വെള്ളപ്പൊക്കത്തിൽ നിന്നും നമ്മൾ പറിച്ചു നട്ട ഒരു വർഷം വിളവെടുത്ത കാന്താരിച്ചെടി.
അതെ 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 അതെ. വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാ അത്ര വെള്ളപ്പൊക്കമൊന്നും അല്ല കേട്ടോ.
നിങ്ങളോട് വെള്ളപ്പൊക്കം എന്ന് തമാശന് പറഞ്ഞത്. അതായത് വെള്ളം കയറിയപ്പോൾ വെള്ളം തിരിച്ചു വിടുന്ന ഒരു വീഡിയോ ഇതിലുണ്ട്. വെള്ളം കയറുമല്ല, വെള്ളം തടത്തിൽ കിടന്ന ദേ ഇത് നട്ട ഇവിടെ എല്ലാം തടയെടുക്കുമ്പോൾ
ഉം. തട എടുക്കുമ്പോ അതില് വെള്ളം കുറച്ച് കിടക്കൂലോ നിർത്താതെ മഴ പെയ്യുമ്പോ.
കിടന്ന് അങ്ങനെ അങ്ങനെ ദേ
അങ്ങനെയാട്ടോ, അല്ലാതെ ഇത് വെള്ളം കയറുന്ന പറമ്പൊന്നുമല്ല.
പറമ്പിൽ വെള്ളം കയറൂല. മുറ്റത്തും പറമ്പിലും ഒന്നും ഇന്നേ വരെ കയറിയിട്ടില്ല ഈ വീട് വെച്ചിട്ട്.
അതെ.
ഞാൻ വന്നിട്ട് അത്രയും വർഷമായില്ല. ഇരുപത്തി എന്നാ നമുക്ക് പ്രളയം ഉണ്ടായേ, അന്നേരവും വെള്ളം കയറിയിട്ടില്ല കേട്ടോ ഞങ്ങൾക്ക്.
ഉം.
ഇന്നേ വരെ ഞങ്ങളുടെ പറമ്പിൽ അങ്ങനെ വെള്ളക്കെടുതി വന്നിട്ടില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം. അത് എന്നാന്ന് വെച്ചാൽ പുറകുവശത്ത് ഇങ്ങനെ തോട് പോലെ വെള്ളം ഒഴുകുന്നുണ്ട്, കനാല് പോലെ കായൽ പോലെ.
ഉം.
അപ്പം അതിൻ്റെ ഇതുള്ളത് കൊണ്ടായിരിക്കും. ദേ വെളുത്ത കാന്താരി പഴുത്തത്, വെളുത്ത കാന്താരി പഴുത്തത്, ദേ പഴുത്തത്, ദേ വെളുത്തത്, ദേ നേരത്തെ കാണിച്ചിട്ടുണ്ട്
ഉം. ആ ആ ആ. ഉം. ആ, അതൊക്കെ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില പറിക്കാം.
ഉം.
പറിച്ചെടുക്കട്ടെ കേട്ടോ ഇച്ചിരി. ലായ ഒലഞ്ഞു നിൽക്കണം ഒടിച്ചെടുക്കാൻ ഞാൻ, അല്ലെങ്കിൽ അത് പോകും കാറ്റത്ത്.
ഉം, ഉം.
കാറ്റത്ത് ഒലഞ്ഞതായിരിക്കും ഇന്നലെ. പറിച്ചുകൊണ്ട് വരാം.
ആയിരിക്കും.
ഇവിടെ നിന്നോ, ഞാൻ അതിലേ കയറി വരാം. നീ കാട്ടിലേക്കൊന്നും വരണ്ട.
ഞങ്ങളിതിലെ നടക്കണത് കൊണ്ടാട്ടോ ഞങ്ങൾക്ക് അങ്ങനെ ഫെമിലിയറാ പറമ്പില്.
അതെ.
ഞങ്ങൾ ആരാണ്ട് വാഴക്കൊല വെട്ടിട്ട് ചോദിച്ചില്ലേ പേടിയായിരുന്നു. അത് ഞങ്ങൾ സ്ഥിരം പുല്ലെപ്പോഴും വെട്ടിയിരുന്ന, പക്ഷെ മഴ പെയ്ത് ഇങ്ങനെ പെയ്ത് കഴിയുമ്പോൾ ആർത്ത പുല്ല് വന്നതാ. ഞങ്ങൾക്കിത് നടന്ന് ശീലമുള്ളത് കൊണ്ട് തട്ടി തട്ടി നടക്കണ വിഷയങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉണ്ടാവൂല്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല ഇത്
പിന്നെ നമ്മൾ പറമ്പിനെ സ്നേഹിക്കുന്നത് പോലെ അവരും നമ്മളെ സ്നേഹിക്കും.
എന്ന് വിചാരിക്കാം.
നമ്മളെ ഒന്നിനെ നശിപ്പിക്കാറില്ലല്ലോ. അപ്പൊ അവർക്കും നമ്മളോട് സ്നേഹം ഉണ്ടാവും. ഉം.
ഇനിയിപ്പോ
ഉം. നല്ല ഫ്രഷ് കറിവേപ്പില, മണം ഇങ്ങനെ പൊങ്ങി വന്നുണ്ട്.
ചേച്ചാച്ചരി ഒന്ന് കൊണ്ടുവന്ന കൊതുക്.
ആ, അതാണ് ഇതിന് മണം കൂടുതൽ.
വാ
പോവാം.
ഇനി പോവാ പോവാ ഇനി പോവാ പോവാ.
ഉം. ഇത് പറമ്പിൽ നിന്ന് കിട്ടിയതാട്ടോ. പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തുക്കളിൽ നിന്ന് എന്തൊക്കെയാ ഇന്ന് കിട്ടിയത്?
ഒരു കപ്പളങ്ങാപ്പഴം, പിന്നെ കാന്താരിമുളക്, കറിവേപ്പില എടുക്കാൻ പോയി.
ആ ആ ആ
പിന്നെ കംപ്ലീറ്റ് നാമാവശേഷമായി കൂണ് പറമ്പിൽ കിടപ്പുണ്ട്. ഒരു മൂന്നോ നാലോ കൂണ് അതിൽ നല്ലതുണ്ട്, അതെടുത്തു.
ആ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇന്ന് പറമ്പ് തന്നു അല്ലേ?
അത്രയേ ഉള്ളൂ. ഇനി പോട്ടെ, കുളിക്കണം. അതൊരു വലിയ സംഭവമല്ല.
എങ്കിലും അതൊരു സംഭവം തന്നെയാണ്.
ആ ആ അല്ല, ഞാൻ പറഞ്ഞതാ. ഓക്കെ.
ഉം. ഇത് വെട്ടിക്കൂട്ടുവാണോ?
ഉം. ആവശ്യത്തിന് മഴയായി.
ഇത് ആൺകപ്പയാന്ന് തോന്നണല്ലേ?
ഉം. അങ്ങനെ അങ്ങനെ ആവേണ്ട കാര്യമില്ല.
ഇതിന്റെ പൂവ് കണ്ടിട്ട് അങ്ങനെയായിട്ടാ തോന്നണേ.
എന്ന് എന്ത് പൂ നിശ്ചയമുള്ള ആളാന്നറിഞ്ഞില്ല.
അല്ല, ഇതിന്റെ പൂവ് കണ്ടോ? ഈ ആൺകപ്പകളുടെ പൂവിന് തണ്ട് ഇച്ചിരി നീട്ടം വന്നിട്ടാ അതില് പൂ വിരിയുന്നത്. പെൺകപ്പളങ്ങൾ അങ്ങനെയല്ല, തണ്ടീന്ന് തന്നെ നേരിട്ട് പൂ വിരിയും.
ഉം.
ഇത് തണ്ടീന്ന് കുറച്ച് നീണ്ടു വന്നിട്ടാണ് പൂ വിരിയുക ആൺകപ്പളം. ഇതങ്ങനെയായിട്ടാ തോന്നിച്ചത്. നമ്മുടെ തുലാവർഷ മഴയത്ത് നട്ട മറ്റൊരു കൃഷിയാണ് കേട്ടോ. ഒരു കൃഷി നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ, ദേ ടൊമാറ്റോ, അത് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തത് ദേ ചീരയാണ്. പക്ഷേ ഈ മഴയത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്താവും അറിയില്ല. ഇനി കാണിച്ചു തരാം. വെണ്ട. ഇത് കാളക്കൊമ്പനല്ല അല്ലേ? കാളക്കൊമ്പനല്ല കേട്ടോ. പണ്ട് നിങ്ങൾ ഓർക്കണ്ടോന്ന് അറിയില്ല, ഇവിടെ നല്ല പൊക്കത്തിൽ കാളക്കൊമ്പൻ വളർന്നു നിന്നത്. ഇത് ഓർഡിനറി ആന്നാ പറഞ്ഞേ. ആ, എന്തായാലും വീട്ടിലുണ്ടാവണ പച്ചക്കറിയല്ലേ, അങ്ങനെ ഓർക്കാം. അമ്മ ഈ വെണ്ടയ്ക്ക ഇതുപോലെ മെഴുക്കുവരട്ടി വെക്കുമ്പോഴേ ഈ പച്ച നിറം എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേന്ന്?
അല്ല, ഒരുപാട് പച്ചപ്പില്ല.
ആ
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാമത് സ്വതമേ പച്ച നിറമുള്ള വെണ്ടയ്ക്കയാണത്, പെയിൽ കളറല്ല.
അതെ. ആ
പിന്നെ നമ്മളിങ്ങനെ ഈ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കണല്ലോ, ആവിയിൽ വേവിക്കുമല്ലേ. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ടു തരം ഉള്ളി എനിക്ക് പറയാൻ മടിയാ.
ഉം
വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിലയൊക്കെ ചതച്ചിട്ടേച്ച് വെണ്ടയ്ക്കയിലേക്ക് തന്നെ ചതച്ച മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും തിരുമിയാണ് ഇതിലേക്ക് ചേർക്കണം.
ഉം ഉം.
പിന്നെ അതിങ്ങനെ ഇളക്കി ഇളക്കി സിമ്മിലിട്ട് വേവിച്ച് ഇളക്കി ഇളക്കി എടുത്ത് കഴിയുമ്പോൾ ആ കളറ് പോവില്ല. അങ്ങനെ ആ വെള്ളം ഒഴിച്ചൊക്കെ വേവിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പോണത്.
ഉം ഉം ഉം. ആയിരിക്കും. ഉം.
വെണ്ടയ്ക്ക മപ്പാസ് വെച്ചാൽ ഈ കളർ മെയിൻറ്റെയിൻ ചെയ്യാം.
ഉം.
പേൽ കളറുള്ള വെണ്ടയ്ക്കയാണെങ്കിൽ പേൽ ഗ്രീൻ ആയിരിക്കും, പക്ഷെ അതിന് മോർ ടേസ്റ്റി.
അതെ അതെ. ഉം.
കാളക്കൊമ്പനെ അയ്യോ ഒട്ടും വഴുവഴുപ്പില്ല.
വഴുവഴുപ്പില്ല.
അത് ഈ വെണ്ടയ്ക്കയുടെ നിറം തന്നെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അത്.
ഉം. അതൊരു കമന്റിൽ വന്നതാ.
ആ ആ അതും പച്ച വെണ്ടയ്ക്ക എന്നത് റോ ഫോമിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടാവും വെണ്ടയ്ക്ക. എന്നാന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ചേക്കണത് പച്ച കളറായിട്ട് കാണാവുന്നതല്ലേ, അപ്പം അതുകൊണ്ട് ആ കളർ മെയിൻറ്റെയിൻ ചെയ്യണതാട്ടോ.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഡിസംബർ ഒന്ന് ത്രൂ ഔട്ട് മഴ.
അതെ.
അയ്യോ മുടി വയ്ക്കട്ടെ.
ഉം. കണ്ണങ്കായയുടെ കുഞ്ഞ് അതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഏ
കണ്ണാൻ വാഴത്തൈയുടെ കുഞ്ഞുണ്ടായിട്ടുണ്ടോ?
ആ അതല്ലേ നോക്കാൻ പോണത്. ആ വഴി
നല്ല കൊലയാ അത്. ഏ അപ്പയുടെ വാഴത്തോപ്പിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. കണ്ണൻ വാഴത്തൈയുടെ ഒരു കുഞ്ഞിനെ പിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. നമ്മളൊരു കണ്ണൻ വാഴക്കൊല സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൊലയും ഉണ്ട് കേട്ടോ.
കണ്ടോ വാളംപുളി വന്ന വരവ് കണ്ടോ?
അതിന് കുറേ തൈകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് മൂന്ന് തൈ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വാളംപുളി.
ആ അത് കൊടംപുളിയല്ലേ?
അതെ, ഞാൻ കൊണ്ടുപോവാ. അരുവാ
അല്ലേ, ഇതാണ് നമ്മുടെ കൊടംപുളി.
അരുവാള ഞാൻ.
കണ്ണൻ്റെ ഒരു തൈ പിരിച്ചിരിക്കുകയാണ്. വേണ്ട, അത് നല്ല തൈയാട്ടോ, കുഴപ്പമൊന്നുമില്ല. കണ്ണൻ കൊല അല്ല, കണ്ണൻ വാഴ, രണ്ടാമത്തെ കണ്ണൻ വാഴ. രണ്ടും ഇച്ചിരി വലുതായല്ലേ? അങ്ങനെ ഞങ്ങൾ രണ്ട് വാഴത്തൈയായിട്ട് പോവാണ്. അത്യാവശ്യം നല്ല വലുതാണല്ലോ.
അതിൻ്റെ വേരെല്ലാം വെട്ടിക്കളഞ്ഞ് നീറ്റാക്കി വെച്ചാൽ നല്ലതായിരുന്നു.
ഡിസംബർ ഒന്നാം തീയതി മഴയുള്ള ദിവസമല്ലായിരുന്നു അന്ന്. അപ്പോൾ അന്നത്തെ ഉച്ച കഴിഞ്ഞത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകൽ, അതായത് രാവിലെ തൊട്ട് ഉച്ചവരെ ഞങ്ങൾ വേറെ സ്ഥലത്തായിരുന്നു. അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പം മഴയുള്ള ദിവസമായതുകൊണ്ട് ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് മഴയുള്ള ദിവസത്തെ ഒരു കൊച്ചു റൊട്ടീനായിട്ട് ഇപ്പം തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻജോയ്മെൻ്റ് ആവുമെന്നറിയാം. അപ്പോൾ ദേ അമ്മ കണ്ടോ തേങ്ങ പൊട്ടിക്കുന്നത്. തേങ്ങ പൊട്ടിക്കുന്നത് നമ്മുടെ കൂണുതോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ തോരൻ ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം ഒരുക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്കത് തോന്നിയത് അത് കുറച്ച് ഡാമേജ്ഡ് ആണ്, അത് യൂസ് ചെയ്യാനായിട്ട് നല്ലതായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സെലക്ട് ചെയ്തെടുത്ത കൂണും അതും ഡാമേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് അത് വെച്ചിട്ട് കറി ഉണ്ടാക്കിയില്ല കേട്ടോ.
അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നല്ല മഴയും തണുപ്പും ഒക്കെ അല്ലേ, എന്തെങ്കിലും ചൂടുള്ളതൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ തോന്നി. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് കലോറി കുറവുള്ളതും എന്നാൽ കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഒരു ജിഞ്ചർ ടീ കുടിക്കാം എന്ന് വിചാരിച്ചു. ഇത് അമ്മയുടെ ബ്രദറിൻ്റെ മോൻ കൊണ്ടുവന്ന ജിഞ്ചർ ടീ ആണ് കേട്ടോ. ഒരു വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, ഊട്ടി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ച് കുപ്പിയിലൊക്കെ പകർത്തി ഒരു ഗ്ലാസ് ജിഞ്ചർ ടീ അപ്പം തന്നെ ഉണ്ടാക്കി കേട്ടോ. ഞാൻ ബ്ലാക്ക് ആണോ ഉണ്ടാക്കി.
ഇത്
അതുപോലെ തന്നെ നമ്മുടെ കോൺ സാലഡ്, അതായത് കോൺ പെപ്പർ മസാല എന്ന് പറയില്ലേ, ആ സംഭവം കൂടെ ചെയ്തു കേട്ടോ. കോൺ ജസ്റ്റ് വെള്ളത്തിൽ വേവിക്കുക, അതിനുശേഷം കുറച്ച് നാരങ്ങ നീരും കുറച്ച് ഉപ്പും കുറച്ച് പെപ്പറും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. നല്ല രസമാട്ടോ ആ ഒരു കോമ്പിനേഷൻ, എനിക്കത് ഇഷ്ടമായി. കുറച്ച് ഉപ്പും പുളിയും എരിവും ഒക്കെ ചേരുന്ന രുചിയായതുകൊണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അത് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് തണുപ്പുള്ളപ്പോൾ നല്ല രസമാണല്ലോ അത് കഴിക്കാൻ. കുറച്ച് എരിവും കുറച്ച് ചൂടും ഒക്കെ ചെല്ലുമ്പോഴേക്കും ഒരു സുഖമാണ്. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞാൻ ഇങ്ങനെ എൻജോയ് ചെയ്യണം. അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.